ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗായത്രി സേതുവിനോട് ഡ്രസ്സ് എടുക്കാൻ പറയുമ്പോൾ സേതുവിന്റെ മുഖം മാറി മറിയുന്നുണ്ട് കേട്ടോ, തന്റെ പ്രാരാബ്ദം അത് തന്നെ. എന്നാൽ ഈ സമയം അവിടെ മായ പറയാണ്, അല്ല ഈ ഓണം എല്ലാവർക്കും കെങ്കേങ്ങമാക്കണ്ടേ? അപ്പോഴേക്കും സേതു പറയാണ്, ശരിയാണ്, മായയെയും ഭരത്തിനെയും എല്ലാവരെയും വിളിച്ചോളൂ, ആരെയും വിളിക്കാൻ മറക്കണ്ട. മായയല്ല ഭാമയെയും അരുന്ധതിയും ഒക്കെ വിളിക്കണം, അത് അമ്മയുടെ ഡ്യൂട്ടിയാണ്, അമ്മയെ ഏൽപ്പിച്ചു എന്ന് പറയണേ കേട്ടോ. ഇതേ സമയം അവിടെ ഗായത്രി പറയണേ, എന്തായാലും അപ്പോഴേക്കും ഗായത്രിയോട് മായ പറയണേ, നമ്മുടെ ഭാമയുടെയും കുഞ്ഞിന്റെ ആദ്യത്തെ ഓണമല്ലേ, ആരുടെ ആദ്യത്തെ ഓണമായാലും എനിക്ക് പ്രാധാന്യം സൂര്യയും അതുപോലെ തന്നെ ഭാവനയാണ്, അവരാണ് എന്റെ പ്രാധാന്യം എന്ന് ഗായത്രി പറയുന്നു കേട്ടോ. അങ്ങനെ ഫോണെടുത്ത് ഭാമക്ക് വിളിക്കുകയാണ്. ഭാമയാണെങ്കിലോ എടുക്കാൻ തന്നെ മടിയുണ്ട്, എങ്കിലും കൂടി എടുക്കുകയാണ്. അമ്മ എന്തിനു വിളിച്ചു എന്ന് പറയുമ്പോൾ പഴയ അംബാലിക തിരിച്ചു വന്നിരിക്കുന്നു കേട്ടോ. ഇപ്പോഴത്തെ അംബാലിക മാറി പഴയ അംബാലിക തന്നെ വന്നിരിക്കുന്നു. അപ്പോൾ ഈ സമയം അത് പിന്നെ എന്ന് പറഞ്ഞിട്ട്, മോളെ നമ്മുടെ ഓണം ഇപ്രാവശ്യം ഗംഗേമത്തിൽ കഴിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് സൂര്യയും ഭാവനയൊക്കെ വരുന്നുണ്ട്, സൂര്യയും ഭാവനയുടെ വീട്ടുകാർ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്നുണ്ട് എന്ന് കേട്ട ഉടനെ തന്നെ ഭാമയുടെ സ്വഭാവം അങ്ങ് മാറി കേട്ടോ. ആ അവർ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്നുണ്ട്, എന്നാൽ ഞാൻ വരാൻ കൂട്ടാക്കുന്നില്ല, എനിക്ക് വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് ഭാമ മുഖത്തടിച്ച് പറയുന്നു കേട്ടോ. അവരുടെ ഡ്രസ്സ് ഭാമ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഇത് ഗായത്രി അംബാലിക മാറി നിന്ന് കേൾക്കാണ്. ഗായത്രിക്ക് ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ അംബാലിക ഇവളുടെ സ്വഭാവത്തിന് ഇപ്പോഴും യാതൊരു മാറ്റവുമില്ല, ഇവൾ കുശുമ്പിയായിട്ടുണ്ട്, ഇത് വെച്ച് എനിക്ക് മുതലെടുക്കാം എന്ന് കരുതാണ്. അങ്ങനെ ഫോൺ വെക്കുകയാണ് കേട്ടോ. ഫോൺ വെച്ചത് ഉടൻ തന്നെ അംബാലിക ചെല്ലുന്നത് ഭാമയുടെ അടുത്തോട്ടാണ്. ഭാമ, നീ എന്ത് പണിയാണ് കാണിച്ചത്? നിന്റെ സൂര്യയും ഭാവനയും അവിടെ ഡ്രസ്സ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിലും ഗംഗേമത്തിൽ നല്ല ഉഷാറായി നീ തന്നെ കൊണ്ടുപോകണം. അവരേക്കാൾ വലിയ വിധത്തിലുള്ള ഡ്രസ്സായിരിക്കണം നീ കൊണ്ടുപോകുന്നത്, ആരെയും കണ്ണ് ചിമ്പിക്കുന്ന അത്രയും നല്ല സാധനങ്ങളുമായി നീ പോകണമെന്ന് പറയുമ്പോൾ അവിടെ ഭാമക്ക് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അവിടെ പറയാണ്, എന്തായാലും മോള് ചെല്ല്, മോള് നിന്റെ അമ്മക്ക് വിളിച്ച് പറയുമെന്ന് പറയാണ്. ഇതേ സമയം ഫോൺ കട്ട് ചെയ്ത ഉടൻ തന്നെ അവിടെ ചോദിക്കുകയാണ്, എന്താ അമ്മ ഭാമ വരില്ലേ? ഭാമയും വരില്ല, അംബാലികയും വരില്ല. എന്റെ കുഞ്ഞ് വയ്യാതെ കിടക്കുന്ന സമയത്ത് പോലും അംബാലിക വന്നിട്ടില്ല, എന്നിട്ടാണോ ഇപ്പോൾ അവർക്കൊക്കെ അങ്ങനെയല്ലേ? ആ എന്തായാലും വരുന്നവർ വരട്ടെ, എന്തായാലും നമുക്ക് സൂര്യക്കും ഭാവനയ്ക്കും ഒരു കുറവും വരുത്താതെ നമ്മൾ അവരെ സ്വീകരിക്കണം എന്ന് സേതുവും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ഭാവനയെയാണ് കാണിക്കുന്നത്. ഭാവനയും ജയന്തർമലയും കൂടി ഡ്രസ്സുകളൊക്കെ എടുത്ത് ഇത് മായക്ക്, ഇത് ഭാനുവിന്, ഇത് അവർക്ക്, ഇവർക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് ഇപ്പുറത്ത് നിന്ന് അജയനും അതുപോലെ തന്നെ പ്രസിദ്ധയും കേൾക്കണം. ഇവർക്ക് എന്താ വെട്ടാണോ, ഉള്ള ക്യാഷ് മുഴുവൻ ഡ്രസ്സ് എടുത്ത് പൈസ കളയാൻ, അല്ലെങ്കിലും അവനക്ക് പൈസ കൂടുതലല്ലേ എന്നിങ്ങനെ തിരിച്ചും പറയുന്നു കേട്ടോ. ഭാര്യയും ഭർത്താവും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്നു. എന്നാൽ ഈ സമയം പെട്ടെന്ന് ജയനിർമ്മല മാനസി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ മാനസ തന്റെ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്റെ അച്ഛനും അമ്മയും മാറി നിൽക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട ഉടനെ നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിക്കൂടെ, ഓണമല്ലേ വരുന്നത്, നിങ്ങളെന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്, ഞങ്ങളൊന്നുമില്ല, അതെന്താ നിങ്ങളില്ലാത്ത, വാ വന്നേക്ക്, ഇല്ല ഞങ്ങളില്ല എന്ന് പറഞ്ഞ് അവരകത്തോട്ട് കയറി പോകുന്നു കേട്ടോ. പിന്നീട് വീണ്ടും ജയനിർമ്മല മാനസേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാനസ താഴോട്ട് ഇറങ്ങി ചെല്ലുന്നു കേട്ടോ. ഇതേ സമയം അംബാലിക ഒരു ദുർമന്ത്രവാദിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ദുർമന്ത്രവാദി ഒരാളോട് പറയുന്നുണ്ട്, കുറ്റിപ്രയോഗമാണ്, ഭയങ്കര ശക്തിയുള്ള പ്രയോഗമാണ്. എന്തായാലും നിങ്ങൾ വിചാരിക്കുന്ന കാര്യം എന്തായാലും നടക്കും. അത് കുറ്റിപ്രയോഗം അങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന അംബാലിക കേട്ട് നിൽക്കുന്നു കേട്ടോ. അങ്ങനെ അയാൾ അങ്ങ് ഇറങ്ങിയ സമയത്ത് എന്തായി സ്വാമിജി, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നടക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആ മന്ത്രവാദിനിയോട് ചോദിക്കുമ്പോൾ മന്ത്രവാദി പറയണേ, ആ നിങ്ങൾ അലുവയിലല്ലേ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, അത് ഞാൻ ചെയ്തിരിക്കുന്നു. എന്തായാലും അവിടെ കുറ്റിപ്രയോഗം നടത്താൻ പറ്റുമോ? അപ്പോൾ അംബാലിക ചോദിക്കുകയാണ്, എന്താണ് ഈ കുറ്റിപ്രയോഗം? ഇപ്പോൾ പോയവനും കുറ്റി കൊണ്ടുപോകുന്നത് കണ്ടല്ലോ, ആ പോയവന്റെ കുറ്റി ഫലിക്കില്ല, പിന്നെ എന്തിനാ വെറുതെ കുറ്റിപ്രയോഗം എന്ന് നിങ്ങൾ പറയുന്നത് എന്ന് അംബാലിക ദുർമന്ത്രവാദിയോട് ചോദിക്കുമ്പോൾ ദുർമന്ത്രവാദി പറയണേ, അതെ കുറ്റിപ്രയോഗം എന്ന് പറയുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളവനും ആർക്കാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളവനും എന്റെ അടുത്ത് വന്നു, അവനും കുറ്റിയാണ് കൊണ്ടുപോയത്, അതുകൊണ്ട് തന്നെ ഇവൻ ചെയ്യുന്ന കുറ്റിപ്രയോഗം അവന് ഫലിക്കില്ല, അത്ര തന്നെ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അംബാലിക, ആ അങ്ങനെയാണോ, എന്തായാലും അലുവ എവിടെ, ആ ഇപ്പോൾ റെഡിയാക്കാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കാനും അങ്ങനെ അയാളോട് കൊണ്ടുവരാൻ പറയണേ. അപ്പോൾ ഈ സമയം അംബാലികയോട് ദുർമന്ത്രവാദി പറയാണ്, ഞാൻ എന്റേതായ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യലാണ്, പക്ഷെ നിങ്ങൾ ഈ ഗർഭിണിയായി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ അലുവ തയ്യാറാക്കിയിരിക്കുന്ന, അലുവയാണ് ഇഷ്ടം എന്ന് പറഞ്ഞതുകൊണ്ട് അലുവ തയ്യാറാക്കിയിരിക്കുന്നു. എന്തായാലും ഇത് നിങ്ങൾ അവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, എങ്ങനെ അവളുടെ വയറ്റിലെത്തിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടത് കിട്ടുമെന്ന് പറയുമ്പോൾ അവിടെ അംബാലിക ചോദിക്കുകയാണ്, അല്ല ഈ അലുവ അവൾക്ക് മാത്രമായിട്ട് എങ്ങനെ കൊടുക്കാൻ കഴിയും, അവിടെ എല്ലാവരും ഉള്ളതല്ലേ? അതാടോ താനോട് പറഞ്ഞത്, ഇത് ഗർഭിണികൾക്കുള്ള ഒരു പ്രയോഗമാണ്, അതായത് ഗർഭിണികൾക്ക് മാത്രമേ ഇത് ഫലിക്കുള്ളൂ. ഗർഭം വയറ്റിലുണ്ടെങ്കിൽ ഏത് ഇപ്പോൾ ഒരു പെണ്ണും ഏതൊരാളും ഇത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ ഗർഭം അലസിപ്പോവും, അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പം ഞാനോ, താങ്കൾക്ക് ഗർഭമുണ്ടെങ്കിൽ താങ്കളുടെയും പോവും എന്ന് ദുർമന്ത്രവാദി പറയുമ്പോൾ അത് കേൾക്കുന്നത് ഒരുപാട് സന്തോഷമാകുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന അംബാലിക ചോദിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ? ഇല്ല, ഗർഭത്തിന്റെ പ്രശ്നം മാത്രമേ വരുള്ളൂ. അപ്പോൾ വാക്കുകളില്ല. അങ്ങനെ സന്തോഷം കൊണ്ട് ആ അലുവ കൈമാറുന്നു, നോട്ടുകെട്ടെടുത്ത് ദുർമന്ത്രവാദിക്ക് കൊടുക്കുന്നു. അങ്ങനെ അംബാലിക അവിടെ നിന്നും ഇറങ്ങുന്നു. എന്നാൽ ഈ സമയം നോട്ടുകെട്ട് എണ്ണുന്നത് കണ്ട് ശിഷ്യൻ നിൽക്കുമ്പോൾ, എന്താടാ താൻ എന്തിനാ മിഴിച്ച് നിൽക്കുന്നത്, പോ എന്ന് പറഞ്ഞിട്ട് ആ നോട്ടുകെട്ട് എണ്ണിയിട്ട് ഇങ്ങനെ തന്റെ ആ ഒരു ദൈവത്തിനോട് പറയാണ്, അമ്മേ എനിക്കെന്തായാലും ഇത് നടന്നല്ലോ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി ആ പണക്കെട്ട് മുന്നിലോട്ട് വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഇതേ സമയം അയാൾക്ക് വാക്കുകളില്ല. എന്നാൽ ഈ സമയം ഈ അലുവയുമായി ഭാവനയുടെ കുഞ്ഞിനെ കളയാനുള്ള തീരുമാനവുമായി ഇറങ്ങിയിരിക്കുന്നു. ഈ സമയം കാണിക്കുന്നത് മായയെയും അതുപോലെ തന്നെ ഭാനുവിനെയും അവിടെ ഗായത്രിയെയും അവർ ഓണപ്പൂക്കളം അങ്ങ് ഇട്ട് തുടങ്ങുകയാണ്. നന്നായി തന്നെ പൂക്കളം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആ പൂക്കളം കാണുമ്പോൾ അവിടെ പറയാണ്, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഭാവനയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഓരോ പണി ഓരോരുത്തർ ഏറ്റെടുത്തിരുന്നു, ഇത് തനിയെ നിങ്ങളൊക്കെ തന്നെ ചെയ്യണ്ടേ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഭാവനേച്ചിയും സൂര്യേട്ടനും വരുന്നത് കൊണ്ട് തന്നെ ഈ ഓണം നല്ല കെങ്കേമത്തിലായിരിക്കും. പണ്ട് ജയനിർമ്മല ആൻറ്റി ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ സന്തോഷം നമ്മൾ കിട്ടാൻ പോവുകയാണല്ലോ, എന്തായാലും വലിയച്ഛനും വലിയമ്മയും കൂടി നേരായല്ലോ എന്ന് മായ പറയുമ്പോൾ അവിടെ ഗായത്രി പറയാണ്, വല്യച്ഛനും വല്യമ്മയും എന്നും നേരായി തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാവും ഒരു ദുഷ്ട സ്വഭാവം, എല്ലാവരിലും ഉണ്ടാവും ഒരു നന്മ സ്വഭാവം. ആ നന്മയാണ് ഇപ്പോഴും നമ്മുടെ വല്യമ്മയും വല്യച്ഛനും കാണുന്നത്. നിങ്ങളെല്ലാവരും അവരെ കുറ്റം പറയുമ്പോൾ എനിക്കെപ്പോഴും വല്യച്ഛനെയും വല്യമ്മയും കുറ്റം പറയാൻ തോന്നിയിട്ടില്ല. അവരിലൊരു നന്മയുണ്ട് എന്ന് ഞാൻ അന്നും മനസ്സിലാക്കിയിരുന്നു, ഇന്നും മനസ്സിലാക്കിയിരുന്നു. അത് കേൾക്കുന്ന ഭാനു, ആ ആ അമ്മ ഇനി അങ്ങനെ പറഞ്ഞു. അല്ല, ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾ എന്തെങ്കിലും ഞാൻ അവരെ കുറ്റം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കുറേ ദുഷ്ടശക്തിയിൽപ്പെട്ട് കുറേ ദുഷ്ടത്തരം ചെയ്തു. ഇപ്പോഴവർ നേരായി, അവർക്കും വന്നൊരു നല്ല കാലം. എന്തായാലും ഈ ഓണം എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്ന ഈ ഓണം അത് നല്ല കെങ്കേമത്തിൽ തന്നെ ആക്കണം എന്ന് ഗായത്രി പറയുന്നു കേട്ടോ. അങ്ങനെ ഇനി അംബാലികയും കൂടി മാറിക്കഴിഞ്ഞാൽ ജീവിതം നല്ല വെളിച്ചം വരും, ജീവിതത്തിൽ ഒരു സന്തോഷം വരും, മൊത്തത്തിൽ നമ്മുടെ വീട് ഒരു സന്തോഷമുള്ള വീടായിത്തീരും എന്നിങ്ങനെ ഗായത്രി പറയുമ്പോൾ അംബാലിക ഇനി എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ആ ഓണത്തിന് ആ ഒരു ഗിഫ്റ്റുമായി വരികയാണ് കേട്ടോ. ഭാവനയുടെ കുഞ്ഞിനെ കളയാനുള്ള ആ അലുവയുമായി വന്ന് എല്ലാവരെയും മുന്നിൽ വെച്ച് അംബാലിക തന്നെ കഴിക്കുമ്പോൾ ആർക്കും സംശയം തോന്നില്ല. അങ്ങനെ ഇനി ഭാവനയെ കൊണ്ട് കഴിപ്പിക്കാനുള്ള ആ പരിപാടികളാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഭാവനയോടുള്ള സ്നേഹവും പെരുമാറ്റവും കാണുമ്പോൾ പ്രസിദ്ധക്കും മാനസയുടെ അച്ഛനും കുശുമ്പും കുന്നായ്മയും കൂടി വരികയാണ്. അവർക്കിടയിലും ദേഷ്യം വാശിയും ഭാവനയോട് വരികയാണ്. അവരും ഈ തരത്തിൽ ചിന്തിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇനി രണ്ട് ശത്രുക്കളാണ് ഭാവനയ്ക്കുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവരെല്ലാവരും എങ്ങനെ ശ്രമിച്ചാലും ഭാവനയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ കഴിയില്ല. അപ്പോഴേക്കൊക്കെ രക്ഷയായി ഈ സേതുവും ഈ വല്യച്ഛനും വല്യമ്മയും അതുപോലെ തന്നെ ഈ ജയനിർമ്മലയൊക്കെ തന്നെയായിരിക്കും ഇനിയുണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും ഓണത്തിന്റെ ആ ഒരു ഇത് തുടങ്ങി ഓണത്തിന്റെ ആ കളിയും ആ പാട്ടും ആ രസമൊക്കെ ഇനി ഭാവനയ്ക്ക് വീട്ടിൽ വരികയാണ്. അപ്പോൾ എല്ലാവരും ഒത്തുചേരുന്ന ആ ഒരു ഇതാണ്. എന്തായാലും അഭി ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ഭരത്തും അരുന്ധതിയും വരും. എന്തായാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ഇവിടെ അംബാലികയ്ക്ക് കിട്ടാൻ പോകുന്നത്. ഇവിടെ ഒരുപക്ഷെ അരുന്ധതി ഗർഭിണിയാവും. അരുന്ധതിയുടെ ഗർഭമായിരിക്കും ഇനി പോകുന്നത്. അതോടുകൂടി അംബാലികയ്ക്ക് ഭയങ്കര വിഷമമാവും. തന്റെ മോളുടെ ഗർഭം താൻ തന്നെ കളഞ്ഞു എന്ന ഒരു മനോവിഷമം അംബാലികയ്ക്ക് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ദുർമന്ത്രവാദി പറഞ്ഞിട്ടുണ്ട് അരമണിക്കൂർ തന്നെ അത് ഫലിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ അലുവ കണ്ടാൽ ആരും കാണാതെ ഒരുപക്ഷെ അരുന്ധതിയായിരിക്കും എടുത്ത് കഴിക്കുന്നുണ്ടാവുക. അങ്ങനെയായിരിക്കും ഒരുപക്ഷെ ഈ അംബാലിക നേരാവാൻ പോകുന്നത് കേട്ടോ. എന്തായാലും റീമേക്കിൽ ഇങ്ങനെയൊക്കെയാണ് ഓടുന്നത്. ഇവിടെ ഇനി തിരിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ? ഇനിയും കുറേ കാലം അംബാലിക ഈ ഒരു ദുഷ്ടമനസ്സുമായി നടക്കുമോ എന്നും പറയാൻ പറ്റില്ല കേട്ടോ.